വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മലപ്പുറം ജില്ലയിൽ മുപ്പത്താറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് വോട്ടർമാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. നമുക്ക് ഗ്രാമപഞ്ചായത്തുകൾ തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്ത്, പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു ജില്ലാ പഞ്ചായത്ത്, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റി, അങ്ങനെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളാണ് ഉള്ളത്. ഈ ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരവും ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ്റി അൻപതും ജില്ലാ പഞ്ചായത്തിൽ മുപ്പത്തി മൂന്നും മുനിസിപ്പാലിറ്റികളിലായിട്ട് അഞ്ഞൂറ്റി അഞ്ചും, അങ്ങനെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളാണ്. ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വാർഡുകളിലായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. ആകെ എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ജനറൽ ഒബ്സർവറും ആറ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരും ജില്ലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോക്കോൾ പൂർണ്ണമായിട്ടും പാലിക്കുന്നതാണ്. ജില്ലയിൽ മദ്യനിരോധനം തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്നാം തീയതി വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയം വരെയാണ് ജില്ലയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പോളിംഗ് സ്റ്റേഷന് അകത്ത് മൊബൈൽ ഫോൺ അനുവദനീയമല്ല. മൊബൈൽ ഫോൺ ചില ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ടെക്നീഷ്യന്മാർക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒബ്സർവർമാർക്ക്, വരണാധികാരികൾക്ക്, സെക്ടറൽ ഓഫീസർമാർക്ക്, അതുപോലെ പുറത്ത് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനകത്ത് വോട്ടർമാർ മൊബൈൽ ഫോൺ കൊണ്ടുവരുന്നത് അനുവദിച്ചിട്ടില്ല. എല്ലാവർക്കും സമാധാനപരമായി വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയാസരഹിതമായി വോട്ട് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുത്ത് നിർഭയരായി വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
Kavitha Gold and Diamonds, the versatile jewellery.